ഈ സത്യേട്ടൻ്റെ ഒരു പടത്തിലേക്ക് ഏഹ് ലാലേട്ടൻ എൻ്റർ ചെയ്യുമ്പോൾ ഒരു തരം ഒരു വെക്കേഷന് പോകുന്നൊരു മൂഡ് എപ്പോഴും തോന്നാറുണ്ട്, അങ്ങനെയുണ്ടോ?
തീർച്ചയായിട്ടും അല്ലേ, നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നല്ല ഉണ്ടല്ലോ, അത് ആ സ്ക്രീനിലും വരും.
സ്ട്രെയിനില്ലാത്ത,
തീർച്ചയായിട്ടും ആ കഥ നമ്മൾ സംസാരിക്കുന്നു. പിന്നെ ഏറ്റവും നമ്മളെന്താ പറയുന്നത്, നമ്മൾ ഒരുപക്ഷെ ഏറ്റവും ഭയങ്കര തിരക്കായിട്ടുള്ള ഒരു നഗര ജീവിതം അല്ലെങ്കിൽ മറ്റെങ്കിലും ജീവിതത്തിൽ നിന്ന് നമ്മളേറ്റവും മനോഹരമായ ഒരു സ്ഥലത്തേക്ക്, നമ്മുടെ ഏറ്റവും ഒരു സൗഹൃദം നിറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോകുന്നൊരു അനുഭവം തന്നെയാണ് സത്യേട്ടൻ്റെ Cinema ചെയ്യുമ്പോൾ. നമുക്ക് Cinema ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട, വളരെ റിലാക്സ്ഡ് ആയിട്ടൊരു Cinema ചെയ്യാന്നുള്ളതാണ്.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിക്കുന്ന കഥാപാത്രങ്ങൾ പലപ്പോഴും ഒരു ഒരു വലിയ പീരീഡ് മുഴുവൻ അതിൽ നായിക കഥാപാത്രം ചിന്തിക്കുന്നതിൻ്റെ Mohanlal രൂപത്തിൽ മാത്രമേ വരാറുള്ളൂ. പിന്നെ ലാൽ വളരെ തിരക്ക് കൂടുകയും എല്ലാ Cinema എൻ്റെ എല്ലാ സിനിമകളിലും ലാൽ അഭിനയിക്കണമെന്ന് ഞാൻ നിർബന്ധം പഠിക്കാൻ പാടില്ല എന്നുള്ളത് തോന്നിയ സമയത്താണ് ലാലിനെ അല്ലാതെ നമ്മൾ പൊന്മുട്ട താറാവും അല്ലെങ്കിൽ മഴവിൽ കാവടി പോലത്തെ പടങ്ങൾ ചെയ്തത്. മഴവിൽ കാവടിയിൽ ജയറാം അഭിനയിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് അഭിനയിച്ച Cinema വിത്ത് Mohanlal ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്, വരവേൽപ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിലെ ജയറാമിൻ്റെ ക്യാരക്ടർ അഭിനയിക്കുമ്പോൾ പല സമയത്തും ഞാൻ റീടേക്സ് എടുക്കും. അപ്പോൾ പഴനി മലയുടെ താഴെ വെച്ചിട്ട് ഒരു ദിവസം രണ്ടോ മൂന്നോ ടേക്ക് കഴിഞ്ഞപ്പോൾ ജയറാം എൻ്റെ അടുത്ത് വന്നിട്ട് രഹസ്യമായി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, Mohanlal ചെയ്യുന്ന പോലെ തന്നെ ഇന്നൊന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ പറഞ്ഞു അതുകൊണ്ടല്ല നമുക്ക്. അപ്പോൾ അതാണ് സംഭവം, നമ്മുടെ മനസ്സിൽ ലാൽ കിടക്കുന്നു എന്നുള്ളതാണ്. അതൊരു ഒരു ഹാങ് ഓവറാണ്. അതിപ്പോഴും ഒരു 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 Cinema ചെയ്യാൻ നമ്മൾ മോഹിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ Business വശങ്ങൾ വേറെയാണ്.
അല്ല, സത്യനെ സംബന്ധിച്ചോളം വേ അദ്ദേഹത്തിൻ്റെ Cinema മാത്രമല്ല, മറ്റ് സിനിമകളിലെ നമ്മുടെ കാര്യങ്ങളും കൂടെ പുള്ളി അത് കണ്ടുപിടിക്കുകയും വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നതാണ്. എനിക്കൊക്കെ അന്ന് വളരെ ഇപ്പോൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ ഇപ്പോൾ എടുത്ത് പറയാവുന്ന കാര്യം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇരുവർ എന്നുള്ള Cinema കണ്ടിട്ട് അന്ന് ഈ മൊബൈൽ ഫോണോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് Cinema കണ്ടിട്ട് അദ്ദേഹം ഡ്രൈവ് ചെയ്ത് പോയിട്ട് ഒരു ആ ഒരു കാറിൽ നിന്ന് നിർത്തി സ്റ്റുഡിയോ പോയി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഫോൺ ചെയ്തിട്ടുണ്ട്.
ആ എസ് ടി ഡി ബൂത്ത് ഫാമിലി, അതെ ഗോവല
പിൽക്കാലത്ത് നമ്മൾ വെറുതെ വിളിച്ചപ്പോൾ പറയാണ് ഞാൻ കാറ് ഡ്രൈവ്, ഞാൻ വേറൊരാളായിട്ട് വിളിക്കുമ്പോൾ ഒരു മിനിറ്റ് ഞാനൊരു സൈഡിലോട്ട് കാറ് മാറ്റി മാറ്റി നിർത്തി സംസാരിച്ചിട്ടുണ്ട്.
ആളെ പറ്റിക്കാനൊക്കെ ആയിട്ട്.
പുള്ളിയുടെ ബുക്ക് വായിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ശ്രീരാമനും കൂടെ വിളിച്ചു.
അതന്നെ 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 അങ്ങനെ അങ്ങനെ
ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്യാണ്, ആരാണ്? ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു ഒരു ഒരാൾ, ആ ഒരു മിനിറ്റ് ഞാനൊന്ന് വണ്ടി ഒരു സൈഡിലോട്ട് നിർത്തിയിട്ട് സംസാരിച്ചു.
സൈഡിലെടുക്കും.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഞാനാണെന്ന്.
അതൊക്കെ എന്നെ പറ്റിക്കുന്ന കൂട്ടത്തിലാണ്. ഒരു ദിവസം എന്നെ ഒരു ഒരു ദിവസം ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട് Mohanlal കാരണം. ആ അത് ഞാൻ ഓർമ്മകളുടെ ഗുണമാറ്റം നിന്നുള്ള പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇക്ബാൽ അല്ല ഇക്ബാലല്ല എന്താ കുറ്റപ്പെടുത്തുന്ന വേറെ ഒരു ഒരു പേരാണ് ഇക്ബാലിൻ്റെ കൂടെ വർക്കാൻ വന്ന.
ഇപ്പം കുറ്റപ്പെടില്ല, ഒരാളാണെന്ന് പറഞ്ഞ് വിളിച്ച്
ആ അതായത് അയാൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റാൻഡിൽ എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. രാത്രി ഏഴ് മണി കഴിഞ്ഞു. അയാൾക്ക് എന്നെ കാണാൻ വരണം, പക്ഷേ അയാൾ പോലീസ് പിടിച്ചിരിക്കുന്നു.
പോലീസ്
സാറിൻ്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ട് എന്നെ സമ്മതിക്കുന്നില്ല സാർ, അതാണ് എന്നെ പോലീസ് പോലീസ് ഇടിക്കുക അറസ്റ്റ് എന്തോ കുഴപ്പം പിടിച്ച കേസിൽപ്പെട്ട ഒരാൾ എനിക്കിവിടെ അറിയാവുന്ന ഏക വ്യക്തി സത്യൻ അന്തിക്കാടാണ്. ഞാൻ അങ്ങോട്ട് വരികയാണ് പോലീസുകാരെ കൂടെ. ഞാൻ നിമ്മിയുടെ അടുത്ത് പറഞ്ഞു നമുക്ക് പെട്ടെന്ന് സ്ഥലം വിടാം. അന്ന് രാത്രി ഞാൻ ഭാര്യയൊക്കെ കുട്ടികളോട് ടൗണിൽ പോയിട്ട് എൻ്റെ ഫ്ലാറ്റിൽ താമസിച്ചു. അപ്പോൾ മൊബൈലിൽ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നെ. അവസാനം മൊബൈൽ ഓഫ് ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ ലാ അവിടുത്തെ ലാൻഡ് ഫോണിൽ ശ്രീനിവാസൻ വിളിക്കുന്നു, അത് Mohanlal ആയിരുന്നു. അപ്പോൾ എന്നെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാറുള്ളതാണ്. ഇതിനൊക്കെ പകരം ചോദിക്കട്ടെ എന്നാണ് എന്നെ നേരി നേരിട്ട്
ഇതൊക്കെ ദൈവം പകരം ഇതിനൊക്കെ പകരം എങ്ങനെയാണെന്നറിയാം, ഇതിനൊക്കെ പകരം ചോദിക്കാൻ പറ്റുന്നത് ഒരു സിനിമകൾ എനിക്ക് തന്നിട്ട് ചെയ്യിപ്പിച്ചിട്ട് വഴക്കല്ലേ, അങ്ങനെ
ചെയ്യുക. Anthikad വന്ന് നേരിട്ട് വന്നിട്ട് എന്നെ വേർപ്പിച്ചിട്ടുണ്ട്.
പറ്റിച്ചിട്ടുണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട്.
Anthikad നേരിട്ട് വന്ന് ആ ആളെ പറ്റിക്കലല്ലോ, അല്ലാത്ത രീതി. അതായത് ഞാൻ കുറേ കൊല്ലം മുമ്പ് നാടോടിക്കാറ്റ്
കാര്യം നമ്മൾ ആദ്യം ശ്രമിച്ചത് നേരിട്ട്, അപ്പം നേരിട്ട് എളുപ്പമാണ് പറ്റിക്കാൻ. അപ്പം പിന്നെ ഞാൻ പിന്നെ നേരിട്ട് പിന്നെ ചെയ്യണ്ടല്ലോ.
വീണ് തന്നു, ഫോൺ പോലും മതി അല്ലേ?
വീട്ടിൽ പോയി പറ്റിച്ചിട്ടുണ്ട്.
നേരിട്ട് നേരിട്ട് വെച്ചാൽ Anthikad Anthikad ഞാൻ അന്ന് ഞാൻ എൻ്റെ പഴയ തറവാട്ടിലാണ് താമസിക്കുന്നത്, ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലല്ല.
അയ്യോ,
അപ്പോൾ
അതിന് പറ്റിക്കാന്നുള്ള വാക്ക് ഉപയോഗിക്കരുത്, അതൊരു ഭയങ്കര രസം.
അതെ
അത് അദ്ദേഹം എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ. അല്ല, എൻ്റെ അടുത്ത് പറയാണ്, എൻ്റെ അടുത്ത് അവസാനം വിളിച്ചു പറഞ്ഞു, ഞാൻ കേരള മുഖ്യമന്ത്രി, വേറെ പുള്ളിക്ക് വേറെ ആരെയും കിട്ടിയില്ലെന്ന്.
എൻജോയ് ചെയ്യുന്നുണ്ടാണ്
അപ്പോൾ ആരായാലും ഞാൻ വിളിച്ച് പറയും, കംപ്ലയിൻറ്റ് ചെയ്യും Mohanlal ഇനെ കുറിച്ച്.
എന്നെങ്ങനെ പറ്റിച്ചോണ്ടിരിക്കുന്നത്,
ഞാൻ പറഞ്ഞു ശരി അത് ചെയ്തു എന്നാൽ പിന്നെ. അല്ല, അത് അദ്ദേഹം എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
എൻജോയ് ചെയ്യുന്നുണ്ടാണ്. അത്
വീട്ടിൽ വന്നിട്ട് വീ-
വീട്ടിൽ നേരിട്ട് വന്ന് പറ്റിച്ചിട്ട്
വീട്ടിൽ നേരിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഒരു ദിവസം അവിടെ ഒരു ഈസി ചെയറിൽ ഞാൻ കിടക്കുമ്പോൾ ദൂരെ കാർ വന്ന് നിർത്തിയിട്ട് Mohanlal ഇൻ്റെ ചായയുള്ള ഒരാൾ കയറി വരുന്നു അന്തിക്കാട്ടേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു Mohanlal ഇൻ്റെ ചായയുള്ള ഒരാൾ നോക്കുമ്പോൾ Mohanlal തന്നെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ആളുകൾ അറിഞ്ഞോന്നാണ്. കാര്യം അവിടെ ഞാൻ വളരെ ശാന്തമായിട്ട് താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ശ്രീനിവാസനും ഇന്നസെൻറ്റും ഒഴിച്ച് ഒരാളും വരാറില്ല. കയറി വന്നു. കയറി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, കൊച്ചുമോനുണ്ട് കൂടെ, സെഞ്ചുറി കൊച്ചുമോൻ. അപ്പോൾ ഞാൻ എന്താണ് അല്ല ഒരാൾ,
അതിൻ്റെ ആളെ പറയണ്ട, ഒരാൾ അന്ന് ഒരു ഒരു വലിയ മർഡർ കേസിൽപ്പെട്ട ഒരാളാണ്.
അതെ അയാൾ പത്രങ്ങളിലൊക്കെ വരുന്നതാണ്.
അയാൾ എൻ്റെ വണ്ടി കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ വണ്ടിയിലുണ്ട്.
അതെ
അപ്പോൾ എൻ്റെ നാട്ടിലുള്ള സത്യം അത് കറക്റ്റാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണ്.
വിശ്വസിക്കാം. അതെ
അയാൾ രണ്ട് ദിവസം ആ വീട്ടിൽ താമസിച്ചു.
കാറിലിരിക്കുകയാണ് അയാൾ. രണ്ടു ദിവസം എൻ്റെ വീട്ടിൽ ഒളിച്ച് താമസിപ്പിക്കണോ
കാര്യം അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ അവിടുന്ന് വരില്ല. ഞാൻ എറണാകുളത്ത് ഞാൻ വണ്ടി എടുത്ത് അവിടെ പോവാ.
വണ്ടി എടുത്ത് ഞാൻ അല്ലെങ്കിൽ Anthikad വരെ വരുമോ സത്യേട്ടാ, ഇത് പ്ലീസ്, ഞാൻ താമസിപ്പിക്കില്ല എന്ന് ഞാൻ ആദ്യം തന്നെ തീരുമാനിച്ചു. പക്ഷേ അതെന്ത് കാരണം ഇവരോട് പറയും എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
അപ്പം ഞാൻ പുള്ളി അപ്പുറത്ത് പുതിയൊരു വീട് വയ്ക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇവിടെ താമസിപ്പിക്കണ്ട, അവിടെ താമസിക്കും.
ഞാൻ പറഞ്ഞ അത്
അപ്പം ഞാൻ പിൽക്കാലത്ത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, സത്യം നല്ല വെളുത്ത ആളല്ലേ, അത് ഒരാൾ പച്ചയൊന്നാവില്ല, പച്ച നീല ഓറഞ്ച് ചുവപ്പൊക്കെ ആയിട്ട് മാറാൻ തുടങ്ങി പല.
അതങ്ങനെ
അപ്പം ഈ അവസാനം എനിക്ക് പേടിയായി, പുള്ളി ബോധം കെട്ട് വീണു.
ഒരാളെ ഒളിപ്പിക്കാന്ന് പറഞ്ഞാൽ ഞാൻ പ്രതിയായി പോകുന്ന കേസാണ്.
അല്ല, അത് വന്ന പേപ്പറിലൊക്കെ ഭയങ്കരമായിട്ട് പുള്ളിയെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അങ്ങനത്തെ ഒരു
ഇതെന്തിന് ചെയ്തു എന്ന് പറയുന്നത് ഇതൊരിക്കലും ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല. ഞാൻ നേരെ അവിടെ പോയപ്പോൾ തോന്നിയൊരു തമാശയാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കുസൃതികൾ.
Na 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 na. La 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 la. Mm-hmm.